ആമസോൺ മഴക്കാടുകളിലേക്കൊരു സാഹസിക വിനോദയാത്ര എന്ന പുസ്തകം പ്രകാശനം ചെയ്തു.
അസ്മാബി കോളേജിൽ നടന്ന റാഫി കാട്ടിലാന്റെ ആമസോൺ മഴ കാടുകളിലേക്ക് ഒരു സാഹസിക വിനോദയാത്ര എന്ന പുസ്തക പ്രകാശനം കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ നിർവഹിച്ചു.
വായന സംബന്ധിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന സമയമാണ്. വായന കാര്യം, രചിക്കുന്ന കാര്യം, രചിക്കുന്ന കാര്യമൊക്കെ പറയട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമുക്കറിയാം, ലോകത്തിലെല്ലാ പ്രധാനപ്പെട്ട ഏറ്റവും ഗൗരവപ്പെട്ട കൃതികളെല്ലാം ഈ എഐയുടെ കാലത്തും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ലിഖിത രൂപത്തിൽ തന്നെയാണ് ഇപ്പോഴും. അപ്പൊ അതുകൊണ്ട് വായനയുടെ പുതിയ ലോകം തുറക്കാൻ, യാത്രാ വിവരണത്തിന്റെതായിട്ടുള്ള പുതിയ പുതിയ മേഖലകൾ കടക്കാൻ, യാത്രാ വിവരണത്തിനപ്പുറത്തേക്ക് പുതിയ കഥ എഴുതാൻ, പുതിയ നോവലിലേക്ക് പോകാൻ ഒക്കെ കഴിയുന്ന രീതിയിൽ ഒരു നമ്മുടെ ഇടയിൽ നിന്നൊരാളായി ശ്രീ റാഫിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ഒട്ടും ദീർഘിപ്പിക്കാതെ ഔപചാരികമായി ഈ പുസ്തക പ്രകാശനത്തിൽ എന്ന ചുമതല എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത് ഞാൻ നിർവഹിച്ചതായി എല്ലാവരെയും അറിയിക്കുന്നു.
മുൻ റിട്ടയർഡ് പ്രിൻസിപ്പൽ നൂറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബോട്ടണി ഹെഡ് ഡോക്ടർ ഗിരിജ സ്വാഗതവും പുസ്തക പരിചയം കവിയും അധ്യാപികയുമായ ഹവ്വ ടീച്ചർ നടത്തി. ബോട്ടണി അലുമിനിക്ക് വേണ്ടി നൂറുദ്ദീൻ റാഫി കാട്ടിലിന് സ്നേഹാദരം നൽകി ആദരിച്ചു. തുടർന്ന് ഗ്രന്ഥകാരൻ റാഫി കാട്ടിലൻ മറുമൊഴിയും പി.ജെ. റാഫി നന്ദിയും പറഞ്ഞു.
അതിനുശേഷമാണ് പിന്നെ കഴിഞ്ഞ വർഷം ക്രിയേറ്റീവ് അസ്മാബിയുടെ ഓണാഘോഷത്തിന് അത് നടത്താൻ ഉദ്ദേശിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ വയനാട് ഉരുൾപൊട്ടലിന്റെ ആ സംഭവവികാസം ഉണ്ടായപ്പോൾ മൊത്തം ഗവൺമെൻറ് എല്ലാം അന്ന് സ്റ്റോപ്പ് ചെയ്തപ്പോൾ അതിന് ഒരു അതേ രീതിയിൽ തന്നെ നമ്മളെ ക്രിയേറ്റീവ് അസ്മാബി എല്ലാം അന്ന് സ്റ്റോപ്പ് ചെയ്തു പരിപാടികളൊക്കെ. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് പറ്റാതെ ഞാൻ തിരിച്ചു പോയി. പിന്നെ എനിക്ക് പറ്റിയത് കവർ പേജ് ഉദ്ഘാടനത്തിനുള്ള ഒരു അവസരം എനിക്ക് കഴിഞ്ഞ നവംബറിൽ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിൽ ഒരു ഭാഗ്യം തന്നെ എന്ന് പറയാം. കാരണം ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ അതൊക്കെ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ബുക്ക് ചെയ്യണം, എന്നാലേ അവർക്ക് അത് കിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഭാഗ്യത്തിന് എന്റെ ഒരു സുഹൃത്ത് മീഡിയ വന്ന MCA Nasar, അവിടുത്തെ ഗൾഫ് റിപ്പോർട്ടറാണ്. പിന്നെ ഷിനോജ് ശംസുദ്ദീനുണ്ട്, നമ്മളെ കോളേജിലുണ്ടായിരുന്ന ജൂനിയർ. അപ്പോൾ അവരൊക്കെ ഒരു റെക്കമെൻഡേഷനോട് കൂടിയിട്ട് എനിക്കന്ന് കവർ പേജ് പ്രകാശനം ചെയ്യാൻ പറ്റി. അതിനുശേഷമാണ് ഞാൻ പിന്നെ തീരുമാനിച്ചത് ഈ ഇനി അധികം വൈകാതെ തന്നെ ഇവിടെ തന്നെ ഒരു പ്രകാശനം നടത്തണം. അതനുസരിച്ച് ഞാൻ അവിടെ നിന്ന്
ചടങ്ങിന് ശേഷം ക്രിയേറ്റീവ് അസ്മാബിയൻസ് ഗായകരുടെ 70-80കളിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ സായാഹ്ന സംഗീതമേള ഓർമ്മകൾ മരിക്കുമോ പ്രോഗ്രാമിനെ ഗംഭീരമാക്കി.